അടിപൊളി പേരയ്ക്ക. ആഹാ, ഓ ഇതെല്ലാം പിഞ്ച. അയ്യോ, ഇതാണ് വയനാടൻ പേര. വയനാടൻ പേര നല്ല ചുമന്ന പേരയ്ക്കാണ്. ഒരെണ്ണം എവിടെയെങ്കിലും ഉണ്ട് ഒന്ന് പറിക്കട്ടെ. എങ്ങനെ പറിക്കുക, എങ്ങനെ പറിക്കുക? അയ്യോ അപ്പൂസേ, എങ്ങനെ പറിക്കൂടാ ഒരു പേരയ്ക്ക? My God. അച്ചാച്ചന്മാര് അമ്മച്ചിമാര് അനുഗ്രഹിക്കണേ, കാത്തോളണേ. അയ്യോ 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 അയ്യോ, പണി കിട്ടിയോ? അയ്യോ അയ്യോ, പാമ്പ് വല്ലോ ഉണ്ടോ? അയ്യോ, എന്തുവാ പുറത്ത് പാമ്പാണോ? അയ്യോ, പച്ചില പാമ്പ് വല്ലോ ആണെങ്കിൽ പോ, കമ്പ കമ്പായിരുന്നു. പോ പോ, കമ്പ് വേറെ കിടന്നോണ്ട് എന്നെ പണി. അയ്യോ, ഞാൻ കണ്ട പേരൊക്കെ എന്തിയേ?
പെട്ടോടെ.
എവിടെ പേരൊക്കെ ഇല്ലേ?
ഇത് പുറകിൽ.
എവിടെയാടാ നീ ഒളിച്ചിരിക്കുന്നത്? വന്നേ വന്നേ, നോക്കട്ടെ. ഓ, മുള്ളാണോ എന്തോ ആണോ?
അതിനും കയറിയല്ലേ അവിടെ ഇരുന്നു.
അയ്യോ, പേരയ്ക്ക കയറി വന്നപ്പോ കാണാനില്ല പേരയ്ക്ക. അയ്യോ, എല്ലാം കുഞ്ഞതാ കണ്ടോ, വെറുതെ കയറിപ്പോയതാ. അയ്യോ, ഒന്നുമില്ലേ? അപ്പഴേ വെറുതെ. അയ്യോ, ഇനി എങ്ങനെയാണ് ഇറങ്ങൂ?
ചാടിക്കൂ,
ചാടി ചാടിയാലേ
അല്ലെങ്കിൽ താഴേക്ക് ഇരിക്ക്.
ഇരുന്നു. അപ്പൂസേ രക്ഷിക്കടാ രക്ഷിക്കടാ എൻ്റെ അപ്പൂസേ വാടാ. അയ്യോ, എൻ്റെ അമ്മച്ചേ, അയ്യോ, ആരേലും എന്നെ വന്നൊന്ന് രക്ഷിച്ചായിരുന്നെങ്കിലേ. അയ്യോ, പെട്ടുപോയേ പെട്ടുപോയേ പെട്ടുപോയി പെട്ടുപോയി. അയ്യോ, ഞാനെങ്ങനെ ഇറങ്ങും? പേരയ്ക്ക കിട്ടിയോ? അതും ഇല്ല. ഇത്തിരി ഊഞ്ഞാലേലും ആടട്ടെ. അയ്യോ, വെട്ടേ വെട്ടേ വെട്ടേ. എൻ്റെ അമ്മേ, രണ്ടും കൽപ്പിച്ച് ചാടാൻ പോവാണേ. അയ്യോ, ചവിട്ടാൻ കമ്പില്ലേ? അയ്യോ അയ്യോ, എനിക്ക് ജാമായി പോവാ. കൈ വയ്യ പണ്ട് മറ്റേ അടുത്ത്. അയ്യോ, എനിക്ക് വയ്യ എൻ്റെ അമ്മച്ചി. ഞാനെന്നാ സത്യമായിട്ട് എനിക്ക് പിറങ്ങാൻ വയ്യ. അയ്യോ, ഗുഹയ്ക്കകത്ത് പെട്ടല്ലേ. എടാ മോനെ, അപ്പോ
അവിടെ കമ്പുണ്ട്, ചാടുമ്പോൾ കുണ്ടിയെ കൊണ്ട് കയറല്ലേ.
എവിടെ?
ഇതാ പുറകിൽ, അവിടെ തന്നെ അവിടെ തന്നെ. ആ മുന്നോട്ട് ചാടിക്കോണേ.
അയ്യോ, ശരിക്കും
ചാട്, എടുത്ത് ചാട്. അവിടെ ചവിട്ടാൻ ഒന്നുമില്ല, ചാടിക്കോണം.
അയ്യോ, പേരക്ക കിട്ടിയോ? അതുമില്ലതേ. എനിക്ക് വയ്യ. കാലും പോയി, കയ്യും പോയി. അയ്യോ, വെറുതെ കയറിയതാണ്.
ഞാൻ പേരക്ക വേണോ?
അയ്യോ, പേരക്കായും വേണ്ട, ഒന്നും വേണ്ടേ.
ആ, കുറച്ച് സ്കൂട്ടി ഓടിച്ചു.
ശോഭാ.